ഒരു സിംഹത്തിന്റെയും മണ്ടനായ കഴുതയുടെയും കഥയാണ് ഇന്നിവിടെ പറയുന്നത്. കഴുതയും സിംഹവും. ഒരു രാത്രി ഒരു സിംഹം ഇര തേടി വീടുകളുടെ പരിസരത്തേക്കിറങ്ങി. ആ സിംഹത്തിന് പൂവൻകോഴിയുടെ കൂകൽ വളരെ വെറുപ്പായിരുന്നു. അതിനാൽ പൂവൻകോഴിയുടെ കൂവൽ കേട്ടാൽ സിംഹം ഓടുകയാണ് പതിവ്. ഇര തേടിയിറങ്ങിയ സിംഹം നടന്നു നടന്ന് ഒരു വീടിനടുത്തെത്തി. ആ വീട്ടിൽ ഒരു പൂവൻകോഴിയും ഒരു കഴുതയുമുണ്ടായിരുന്നു. നല്ല തടിച്ചു കൊഴുത്തവനാണ് കഴുത. അവനെ ആഹാരമായി കിട്ടിയാൽ കൊള്ളാമെന്ന് സിംഹത്തിന് തോന്നി. സിംഹം കൊതിയോടെ കഴുതയെ നോട്ടമിട്ട് അവിടെ നിന്നു. സിംഹത്തെ കണ്ടപ്പോൾ കഴുത പേടിച്ചു വിറച്ചു. കഴുത വിചാരിച്ചു, ഈ സിംഹം ഇന്നെന്നെ കൊന്നു തിന്നുമെന്ന് വിചാരിച്ച് കഴുത പേടിച്ചു പോയി. പെട്ടെന്ന് എന്തു ചെയ്തെന്നറിയാമോ? പൂവൻ കോഴി പെട്ടെന്ന് അത്യുച്ചത്തിൽ കൂവി. ആ ശബ്ദം കേട്ടതോടെ സിംഹം ഓടി മാറി. ആദ്യം തന്നെ പറഞ്ഞു, സിംഹത്തിന് പൂവൻകോഴിയുടെ കൂകൽ ഒട്ടും സഹിക്കാൻ പറ്റില്ലായിരുന്നു. വളരെ വെറുപ്പായിരുന്നു ആ ശബ്ദത്തോട്. പൂവൻകോഴി കൂവിയ ശബ്ദം കേട്ട് സിംഹം ഓടി മാറി. സിംഹത്തിന്റെ ഓട്ടം കണ്ട കഴുത വിചാരിച്ചു, ഒരു പൂവൻകോഴിയുടെ ശബ്ദം കേട്ട് സിംഹം ഇത്ര പേടിച്ചുവെങ്കിൽ അതിനേക്കാൾ എത്രയോ വലിയവനായ തന്നെ സിംഹത്തിന് എത്ര ഭയമായിരിക്കും. പൂവൻകോഴിയേക്കാളും ഒരുപാട് വലുതായ എന്റെ ശബ്ദം കേട്ടാൽ സിംഹം എന്തുമാത്രം പേടിക്കുമെന്ന് മണ്ടനായ കഴുത വിചാരിച്ചു. എന്നിട്ടെന്തായി? ഇങ്ങനെ വിചാരിച്ച് സിംഹത്തെ പേടിപ്പിച്ചോടിക്കാൻ പുറപ്പെട്ടു. സിംഹം ഓടി അങ്ങ് കുറച്ച് ദൂരം എത്തിയിരുന്നു. മണ്ടൻ കഴുത എന്തു ചെയ്തു? സിംഹത്തെ പേടിപ്പി പേടിച്ചോടി പേടിപ്പിച്ചോടിക്കാൻ വേണ്ടി സിംഹത്തിന്റെ പുറകെ പുറപ്പെട്ടു. കുറച്ച് ദൂരം ഓടിയപ്പോൾ കഴുത സിംഹത്തിനടുത്തെത്തി. എന്നാൽ പെട്ടെന്ന് സിംഹം തിരിഞ്ഞു നിന്നു. അവൻ കഴുതയെ ഒന്ന് നോക്കി. സിംഹം വിചാരിച്ചിട്ടുണ്ടാകും, ഞാൻ പേടിച്ചോടി കഴുത എന്തിനാണ് എന്റെ അടുത്തേക്ക് ഓടി വന്നത്, സിംഹം വിചാരിച്ച് മനസ്സിൽ സന്തോഷം വന്നിട്ടുണ്ടാകും. കഴുത ഉടനെ നിന്നു. സിംഹത്തിന്റെ നോട്ടം കണ്ട് കഴുത പേടിച്ചു പോയി. അവൻ സ്തംഭിച്ചു നിന്നു. പാവം കഴുത, ഒന്നും ചെയ്യാൻ പറ്റാതെയായി. സിംഹം ആ അവസരം ശരിക്കും ഉപയോഗിച്ചു. സിംഹം കഴുതയുടെ മേൽ ചാടി വീണ് അവന്റെ കഥ കഴിച്ചു. ഇതിനെന്താണ് ഉപദേശം? മുൻവിധിയോട് കൂടിയുള്ള സമീപനം ആപത്തിന് ഇടവരുത്തും.